അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് അയല മീൻ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസ് 3 അയല മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ മീൻ കട്ട് ചെയ്ത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഈ കട്ട് ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് അര കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. അരക്കപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ലോണം ഒന്ന് പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ടുള്ളതാണ് അരക്കപ്പ് പുളിവെള്ളം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ ചതച്ച് വേണമെങ്കിലും ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാവുന്നതാണ്. കുരുമുളക് ഉണ്ടെങ്കിൽ ഇടികല്ലിൽ വെച്ച് ഒന്ന് ചതച്ച് ഇട്ട് കൊടുത്താലും മതി, ഒരു 1/4 ടീസ്പൂൺ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം ദാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മൂടി വെച്ച് കൊടുക്കാം. Flame low to medium flame വെച്ച് കൊടുക്കാം. ഈ മീനൊന്ന് വെന്ത് വരട്ടെ. ഇപ്പം നമ്മൾ മീൻ വേവിക്കാൻ വെച്ചിട്ട് ഒരു 3 മിനിറ്റായി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഒരു വശം ഒന്ന് വെന്തിട്ടുണ്ട്, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ വശം ഒന്ന് വെന്ത് വരട്ടെ. Flame low to medium flame തന്നെ വെച്ച് കൊടുക്കുക. നമ്മളിത് തിരിച്ചിട്ട് കൊടുത്ത് വേവിക്കാൻ തുടങ്ങിയിട്ട് വീണ്ടും 3 മിനിറ്റായി. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ കണ്ടില്ലേ, നമ്മൾ ഒഴിച്ചു കൊടുത്ത പുളിവെള്ളമൊക്കെ അത് വറ്റി മീനൊക്കെ നല്ലോണം എന്താ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി ഈ നല്ലതുപോലെ ചൂട് മാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ വേവിച്ചെടുത്ത മീനിൻ്റെ ചൂടൊക്കെ ദാ മാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുള്ളൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം. ഇതുപോലെ മുള്ളൊക്കെ എടുത്ത് മാറ്റാം. ഇതിൻ്റെ മുള്ളൊക്കെ ദാ മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ കഷ്ണങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൈ വെച്ച് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. ഒട്ടും മുള്ളുണ്ടാവാൻ പാടില്ല. ഇനി ഒരു മിക്സിയിലെ ചെറിയ ജാറിലേക്ക് 15 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
കുറച്ച് വലിപ്പത്തിലുള്ള ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 10 എണ്ണം എടുത്താൽ മതിയാകും. ഈ ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ ചേർക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സവാള എടുത്താലും മതി. സവാള എടുക്കുമ്പോൾ ഇതുപോലെ ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് 3 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം എരിവുണ്ട്. എരിവ് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ 2 എണ്ണം എടുത്താൽ മതിയാകും. എരിവ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ മാത്രം 3 പച്ചമുളക് എടുക്കുക. ഇനി ഇതിലേക്ക് 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ഇതുപോലെ പെട്ടെന്നൊന്ന് ചതച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കാം. പേസ്റ്റ് പരുവത്തിലായി പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. ഇപ്പോൾ ഉള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം ചതച്ചെടുക്കാനായി. ഒരുപാടങ്ങ് അരഞ്ഞ് പേസ്റ്റായി പോകരുത്. പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഒന്ന് ചതച്ചെടുക്കുക. ഇടികല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഇടികല്ലിൽ വെച്ച് ചതച്ചെടുത്താലും മതി. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. വീണ്ടും മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി തേങ്ങ ചിരകി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പെരുംജീരകം ഒഴിവാക്കാം. ഇനി ഇത് ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകരുത്, പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ 3 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്ത് തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ചതച്ചെടുക്കാനായിട്ട്, ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകരുത്. ഇനി ഒരു കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ എണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റും നല്ല മണമൊക്കെ കിട്ടുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെണ്ണ ആയാലും എടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണ ദാ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നില്ലേ ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഇപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 മിനിറ്റായി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒരുപാട് വാടി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സമയത്ത് മീൻ വേവിച്ച് മുള്ളൊക്കെ മാറ്റി ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്ത മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഒരുപാടങ്ങ് പൊടിഞ്ഞു പോവരുത്. അപ്പോൾ 1 മിനിറ്റ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ ചതച്ച് വെച്ചിരിക്കുന്നില്ലേ, അത് ഇതിലേക്ക് അങ്ങ് മുഴുവനും ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്.
ഇപ്പോൾ അതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് 2 നുള്ള് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കൂടി പോരുത്, എന്നാൽ പിന്നെ ഒരു കയ്പ്പ് രസം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മഞ്ഞൾപ്പൊടിയുടെ ഒരു കുത്തലൊക്കെ മാറി കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ മഞ്ഞൾപ്പൊടിയുടെ ഒരു കുത്തലൊക്കെ ഇതാ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ മീനിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ തരികളോട് കൂടിയ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിലൊക്കെ വറുത്ത തരിയൊന്നുമില്ലാത്ത പുട്ടുപൊടിയാണെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഈ പൊടി നനച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 250 ml കപ്പിന് 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടിയിട്ട് ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ വെള്ളം മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ എടുത്തിട്ടുള്ള പുട്ടുപൊടിക്ക് 1 കപ്പ് പുട്ടുപൊടിക്ക് 1 കപ്പ് വെള്ളമാണ് കണക്ക്. ഒന്ന് ഇങ്ങനെ ഇരിക്കട്ടെ, കുറച്ച് സമയം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. മൂടി വെച്ച് കൊടുക്കുക. നമ്മൾ പുട്ടുപൊടിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 3 മിനിറ്റ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളമെല്ലാം പിടിച്ച് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കിതുപോലെ കൈവച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറച്ച് നനഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പുട്ടുപൊടി പെട്ടെന്ന് എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്കൂളിലൊക്കെ കുട്ടികളെ വിടുന്ന സമയത്ത് എളുപ്പത്തിന് വേണ്ടിയിട്ട് തലേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ നനച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് രാവിലെ എടുത്ത് പുട്ടുണ്ടാക്കിയാലും മതിയാവും. ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് ഉടച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കട്ടകളുണ്ട്. കുറച്ച് സമയം കൂടെ വെക്കുമ്പോൾ ഈ പൊടിയെല്ലാം ഒന്ന് ഡ്രൈ ആയി നല്ലോണം സെറ്റായി കിട്ടും. പുട്ടിൻ്റെ മാവ് നനച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറായി. ഇപ്പോൾ കണ്ടില്ലേ, മാവെല്ലാം നല്ലോണം സോഫ്റ്റായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. കൈവച്ച് ഒന്നുകൂടി ഒന്ന് ഇതുപോലെ ആക്കിയെടുക്കാം.
കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ഓരോ പുട്ടുപൊടിക്കും വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. ഞാനെടുത്ത 1 കപ്പ് പുട്ടുപൊടിക്ക് 1 കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് നനച്ച് നോക്കുക. ഓരോ പുട്ടുപൊടിക്കും അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം ഉണ്ടാവും. കട്ടകളെല്ലാം ഒന്ന് ഉടച്ച് ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പുട്ടുകുറ്റി ഇതാ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മീനിൻ്റെ മസാലയൊക്കെ അതാ ചൂട് മാറിയിട്ടുണ്ട്. ഇതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ മീൻ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങയ്ക്ക് പകരം നമ്മൾ മീനിൻ്റെ മസാലയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല. തേങ്ങയ്ക്ക് പകരം നമ്മൾ ചെയ്തു വെച്ച മീനിൻ്റെ കൂട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ വീണ്ടും ദാ പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും മീനിൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കുക. വീണ്ടും നമുക്കിതിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ പുട്ട് അവിക്കുന്നത് പോലെ തന്നെയാണ്, തേങ്ങയ്ക്ക് പകരം ഈ മീനിൻ്റെ കൂട്ട് വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. വീണ്ടും നമ്മൾ മാവ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് മീനിൻ്റെ കൂട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ദാ മീനിൻ്റെ കൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ പുട്ട് നമ്മൾ ആവിയേറ്റി എടുക്കുന്നത് പോലെ ആവിയേറ്റി എടുക്കാം. ഇനി പുട്ട് നമ്മൾ ആവിയേറ്റി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിൽ ഇതാ 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചു കൊടുക്കാം. നമുക്ക് വെയിറ്റ് വേണ്ട, ഈ ഹോളിൽ കൂടെയാണ് നമ്മൾ പുട്ടുകുറ്റി വെച്ച് കൊടുക്കുന്നത്. പുട്ടുകലം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്തെടുത്താലും മതി. അപ്പോൾ കുക്കറിൻ്റെ ഈ ഹോളിൽ കൂടെ ഇത് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. ഇനി പുട്ടുകുറ്റി ഒന്ന് മൂടി കൊടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. പുട്ടൊന്ന് ആവിയേറി വെന്ത് വരട്ടെ. അപ്പം നല്ലോണം ആവി വന്നതിന് ശേഷം ഇത് ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുട്ടൊക്കെ നല്ലോണം ആവിയേറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ കുക്കറിൽ നിന്ന് പുട്ടുകുറ്റി എടുത്ത് മാറ്റാം. നല്ലൊരു മണമാണ് വരുന്നത്. ഇനി പുട്ടുകുറ്റിയിൽ നിന്നും പുട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ആ പുട്ടുകുറ്റിയിൽ നിന്നും പുട്ട് ഇതാ മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല മണവും നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ മീൻ വെച്ചിട്ടുള്ള പുട്ടൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മുള്ളില്ലാത്ത ഏത് മീൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ അയില വെച്ചിട്ടല്ലേ ഇത് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല മണമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം മീൻ വെച്ചിട്ടുള്ള പുട്ട് തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.